ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങൾ കയറിയിറങ്ങി ഇപ്പോഴും റിസൾട്ട് കിട്ടാതെ നിരാശയായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനം സെലക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഫീസ് കുറവുള്ള സ്ഥാപനം എന്നുള്ള ഒരൊറ്റ മാനദണ്ഡം വെച്ച് എവിടെയും ജോയിൻ ചെയ്യാതിരിക്കുക. കാരണം അതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ട സമയവും നമ്മുടെ ക്യാഷും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഏറ്റവും വിലപ്പെട്ട അവസരങ്ങളുമായിരിക്കും. റിസൾട്ട് നൽകുന്ന, ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന സ്ഥാപനങ്ങൾ മാത്രം ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് വളരെ കോൺഫിഡൻസോട് കൂടി ധൈര്യത്തോടു കൂടി പറയുന്നൊരു വിഷയമാണ് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നൂറ് ശതമാനം റീഫണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഇത്രയും കോൺഫിഡൻസോട് കൂടി ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് കറക്റ്റ് ഒരു ടീച്ചിങ് സ്ട്രാറ്റജി ഉണ്ട്. ഇരുപത് രസകരമായിട്ടുള്ള കോഡുകളിലൂടെയാണ് സ്പീക്കീസി നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഈ കോഡുകളിലൂടെ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടീഡ് ആണ്. സ്പീക്കീസിക്ക് ഒരു അഡ്വാൻസ്ഡ് മൊബൈൽ ആപ്പ് ഉണ്ട്. അതിലൂടെ നല്ല എച്ച് ഡി വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഒരു റിയൽ ക്ലാസ് റൂമിൻ്റെ ഫീലിങ്ങോട് കൂടി ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കും. നിങ്ങളെ ഇംഗ്ലീഷ് സംസാരിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ കൂടെ ഒരു ഫ്രണ്ടിനെ പോലെ ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരിക്കും. ഇതുപോലെ റിസൾട്ട് ഓഫർ ചെയ്യുന്ന, ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുന്നതെങ്കിൽ ലൈഫിൽ നമ്മൾ ഒരിക്കലും ഖേദിക്കേണ്ടി വരില്ല, നിങ്ങളുടെ വിലപ്പെട്ട അവസരങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടി വരില്ല.